Hello hello welcome to a beautiful episode of American Dreams. അപ്പോൾ ഇന്നത്തെ വേർഡ് ഓഫ് the day ആണ് walmart haul. അതായത് ഞാൻ വാൾമാർട്ടിൽ നിന്ന് കുറച്ച് സാധനമൊക്കെ മേടിച്ചു. അപ്പം ഞാൻ ഓർത്തത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന്. സോ ബേസിക്കലി കുറച്ച് ആളുകളൊക്കെ എന്നോട് മെസ്സേജ് ചെയ്തായിരുന്നു walmart haul ചെയ്യണമെന്നും പറഞ്ഞ്. പക്ഷെ നമ്മൾ കോസ്കോ ഷോപ്പേഴ്സ് ആയതുകൊണ്ടുകൂടി കൂടുതലും നമ്മൾ ഹോൾസെയിൽ സാധനമൊക്കെ അവിടെ നിന്നാണ് മേടിക്കുന്നത്. അപ്പോൾ പക്ഷേ ഇത്തവണ നമ്മൾ വാൾമാർട്ടിലൊന്ന് പോയി ക്വിക്കായിട്ട് പോയി കുറച്ച് സാധനമൊക്കെ മേടിച്ചു. അപ്പം ഇത് എല്ലാ സാധനവും അല്ല കേട്ടോ, ഇത് അത്യാവശ്യം കുറച്ച് സാധനം മേടിച്ചാണ്. എല്ലാ സാധനമൊന്നും പറയാൻ പറ്റില്ല. ഞാൻ പോയപ്പോൾ എനിക്ക് മനസ്സിൽ തോന്നിയ കുറച്ച് സാധനമാണ്. അപ്പോൾ ഇതനുസരിച്ചിട്ടാണ് ഞാൻ ഈ ഒരാഴ്ച അല്ലെങ്കിൽ പ്രോബ്ലി രണ്ടാഴ്ചയോളം സാധനങ്ങളൊക്കെ യൂസ് ചെയ്യാൻ പോകുന്നത്. അപ്പം ഞാൻ നിങ്ങൾക്ക് അതിൻ്റേതായ ഒരു മീൽ പ്ലാനും കൂടെ പറയാം. ഞാൻ meal plan എഴുതി വെച്ചിട്ടല്ല കേട്ടോ ഷോപ്പിങ്ങിന് പോയത്. ഞാൻ ഷോപ്പിങ്ങിന് പോയി അത്യാവശ്യം കുറച്ച് സാധനങ്ങൾ മേടിച്ചുകൊണ്ട് വന്നു. പക്ഷേ ഇനി ഇതനുസരിച്ചിട്ട് ഞാനൊരു ചെറിയ meal plan ഉണ്ടാക്കി. കാര്യം എപ്പോഴെപ്പോഴും കടയിൽ പോകണ്ടല്ലോ എന്ന് വെച്ചു. അപ്പം എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കുക, എന്തെങ്കിലും ഫീഡ്ബാക്ക് ഉണ്ടെങ്കിൽ പറയുക പ്ലീസ്. അപ്പം നമുക്ക് നമ്മുടെ വാൾമാർട്ട് ഹോളിലേക്ക് കടക്കാം. ഇത്രയും സാധനങ്ങളാണ്, നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല. ബട്ട് എനിവേ, ഞാൻ ഏകദേശം ഒരു ഇരുന്നൂറ് ഡോളറിന് അടുത്തായിട്ടാണ് ഞാൻ വാൾമാർട്ടിൽ നിന്ന് സാധനം മേടിച്ചത്. അപ്പം എഗെയിൻ ഇത് ഒരു ഫാമിലിക്ക് രണ്ടാഴ്ചത്തേക്കുള്ള എല്ലാ സാധനമൊന്നും എനിക്ക് പറയാൻ പറ്റത്തില്ല. എന്നിരുന്നാലും അത്യാവശ്യം കുറച്ച് സാധനങ്ങളൊക്കെയാണ് ഉള്ളത്. അപ്പോൾ ഇരുന്നൂറ് ഡോളർ എന്ന് പറയുമ്പം ഏകദേശം ഇരുന്നൂറ് ഡോളർ എന്ന് പറയുമ്പോൾ എത്ര, ഒരു ഒരു സിക്സ്റ്റീൻ ഹൺഡ്രഡ്. ഇപ്പോൾ എയ്റ്റി ഒരു ഡോളർ എയ്റ്റി ഫൈവ് ആണെന്ന് തോന്നുന്നു അല്ലേ? എയ്റ്റി ഫൈവ് ആണെങ്കിൽ ആയിരത്തി അറുന്നൂറും ആയിരത്തി എഴുന്നൂറ് അല്ലേ? ആയിരത്തി എഴുന്നൂറ് രൂപ. ഞാൻ എന്താണ് ഉദ്ദേശിച്ചത് എനിക്ക് തന്നെ അറിഞ്ഞൂടാ. ആയിരത്തി എഴുന്നൂറ് രൂപ അല്ല ഗൈസ്, ഇരുന്നൂറ് ഡോളർ എന്ന് പറഞ്ഞാൽ, നൂറ് ഡോളർ എന്ന് പറഞ്ഞാൽ ഇവ നമ്മുടെ നാട്ടിലെ എണ്ണായിരത്തി അറുപത് രൂപയാണ് കറ കറന്റ്ലി. സോ ഇരുന്നൂറ് ഡോളർ എന്ന് പറയുമ്പോഴത്തേക്ക് ഏകദേശം പതിനാറായിരം പതിനാറായിരം പതിനേഴായിരം രൂപ. അങ്ങനെ നമ്മൾ കണക്ക് കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് തലയ്ക്ക് ഭ്രാന്തെടുക്കും. കാര്യം പതിനേഴായിരം രൂപയ്ക്ക് ഇത്രയേ ഉള്ള സാധനവും നമ്മൾ കരുതും. പക്ഷേ നമ്മൾ സാധനത്തിൻ്റെ ഓരോന്നിൻ്റെ വില കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും, ഓക്കെ ഇത് എന്തുകൊണ്ടാണ് ഇത്രയും ടോട്ടൽ ചെയ്യുമ്പോൾ ടു ഹൺഡ്രഡ് ഡോളേഴ്സ് ആണ്. അപ്പോൾ usually for a family of four two hundred dollars എന്ന് പറയുന്നത് വളരെ മിനിമമാണ്. ഞാൻ പറഞ്ഞില്ലേ, ഇത് വാൾമാർട്ടിൽ പോയി അത്യാവശ്യം കുറച്ച് സാധനം മേടിച്ചതാണ് ഇരുന്നൂറ് ഡോളർ. പക്ഷേ ഏകദേശം ഞങ്ങൾ നാല് പേർക്ക് ഒരു ഉള്ള ഗ്രോസറി ബില്ല് നിങ്ങൾ അറിയാതിരിക്കുന്നതാണ് നല്ലത്. അത് നല്ല ഒരു എമൗണ്ടാണ്, ഏകദേശം ഒരു ആയിരം ഡോളർ അടുപ്പിച്ച് നമുക്ക് വരും. പക്ഷെ അത് അതിലോട്ട് ഞാൻ കട കടക്കുന്നില്ല. ഇതിപ്പം തൽക്കാലം ഒരു ഇരുന്നൂറ് ഡോളറിനുള്ള വാൾമാർട്ടിൽ നിന്നുള്ള സാധനങ്ങളാണ്. അപ്പം സോ ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ ഈ ഹോൾസെയിലായിട്ടുള്ള അരി, എണ്ണ, പാല്, മുട്ട, മെഡിസിൻസ്, പിന്നെ വലിയ ബോക്സ് ഓഫ് സ്നാക്സ് പിള്ളേർക്ക്, അതൊക്കെ ഞാൻ കോസ്കോയിൽ നിന്നാണ് മേടിക്കുന്നത്. പിന്നെ ബാത്റൂം ടിഷ്യൂസ്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ. പിന്നെ നമുക്ക് പെട്ടെന്ന് നമുക്ക് കോസ്കോയിൽ, കോസ്കോ ഇച്ചിരി ദൂരെയാണ്, അപ്പോൾ കോസ്കോയിൽ പോകാൻ ഇച്ചിരി സമയമെടുക്കുക, അല്ലെങ്കിൽ പെട്ടെന്ന് നമുക്ക് എന്തെങ്കിലും ഒക്കെ വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ജസ്റ്റ് വാൾമാർട്ടിൽ പോയി സാധനം മേടിക്കും. അപ്പം ഒരു മിനിറ്റ്, ഞാനൊന്ന് ജസ്റ്റ് ഓക്കെ. സോ നിങ്ങൾക്കിപ്പോൾ ഏകദേശം കാണാം, ഞാൻ ഈ സൈഡിൽ വെച്ചേക്കുന്ന എല്ലാം പച്ചക്കറികളാണ്. അപ്പം ഏകദേശം പച്ചക്കറി എന്ന് പറഞ്ഞാൽ ഫ്രൂട്ട്സിൽ നിന്ന് തുടങ്ങാം. ഇത് നാല് പൗണ്ടുള്ള ഓറഞ്ചാണ്. ഇതിന് ഞാൻ ശരിക്കും ആറ് ഡോളർ കൊടുത്തു. ആറ് ഡോളർ എന്ന് പറയുമ്പം ഏകദേശം മുന്നൂറ്റി ഇരുപത് രൂപ മുന്നൂറ്റമ്പത് രൂപ ആണെന്ന് തോന്നുന്നു അതിന്. പിന്നെ അതോടൊപ്പം ലെറ്റസ്, നമ്മുടെ വീട്ടിലെല്ലാവരും സാലഡ് കഴിക്കും. സോ ഇതിന് എനിക്ക് തോന്നുന്നു ഇതിന് ഞാൻ ചിലവാക്കിയത് ലെറ്റസിന് മൂന്ന് ഡോളർ, മൂന്നല്ല സോറി നാല് ഡോളറാണ്. അപ്പോൾ നാല് ഡോളർ എന്ന് പറയുമ്പോഴത്തേക്ക് ഏകദേശം മുന്നൂറ്റി ഇരുപത് രൂപ അതിനും ഉണ്ട്. മറ്റേ സോറി മറ്റേ ആറ് ഡോളർ എന്ന് പറയുമ്പോൾ നാനൂറ്റി ഏകദേശം അഞ്ഞൂറ് രൂപയാണ് കേട്ടോ ഈ ഓറഞ്ചിന്. എനിക്കൊന്ന് ഞാൻ ഏകദേശം നിങ്ങൾക്ക് എളുപ്പത്തിന് പറയാൻ വേണ്ടി ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. ഓക്കെ, സോ ഓറഞ്ചിന് യാ ഏകദേശം അഞ്ഞൂറ് രൂപ. പിന്നെ ഞാൻ മേടിച്ചത് ക്യാബേജ്. ഈ ക്യാബേജ് എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് പേർപ്പിൾ ക്യാബേജാണ്, ഒരു ചെറുതാണ് എടുത്തത്. സോ അതിനൊരു എൺപത്താറ് രൂപ, ഒരു ഡോളറാണ്. അതുപോലെ തന്നെ ഒരു ക്യാപ്സിക്കം, അതിന് ഒരു ഡോളർ. പിന്നെ ക്യാരറ്റ് ആക്ച്വലി എനിക്ക് സെയിലിന് കിട്ടി ഒരു ഡോളറിന്. സോ it's like എൺപത്താറ് രൂപ, not bad. പിന്നെ എട്ട് നാരങ്ങയ്ക്ക് ഞാൻ കൊടുത്തത് രണ്ട് ഡോളറാണ് ഗൈസ്, രണ്ട് ഡോളർ. അതായത് ആം, ഇരുന്നൂറ് രൂപ, ഏകദേശം ഇരുന്നൂറ് രൂപയാണ് ഞാൻ ഈ എട്ട് നാരങ്ങയ്ക്ക് കൊടുത്തത്. അതും ചെറുനാരങ്ങയാണ്. അതുപോലെ തന്നെ ടൊമാറ്റോ, ടൊമാറ്റോ ഇത് റോമ ടൊമാറ്റോ എന്ന് പറയും. ഇതിന് ഞാൻ ഏകദേശം മൂന്ന് ഡോളർ കൊടുത്തു. മൂന്ന് ഡോളർ എന്ന് പറയുമ്പോഴത്തേക്ക് ഏകദേശം എൺപത് ഇരുന്നൂറ്റി ഇരുപതോ ഇരുന്നൂറ്റി മുപ്പത് രൂപ അതിന്. പിന്നെ ഉരുളക്കിഴങ്ങിന് ഉരുളക്കിഴങ്ങ് ശരിക്കും പറഞ്ഞാൽ ഒരു ആന പാക്കറ്റ് ഉരുളക്കിഴങ്ങാണ് കേട്ടോ. അപ്പോൾ ഇത് ഇത് അഞ്ചോ ആറോ ഡോളറായിരുന്നു. അപ്പോൾ ഉരുളക്കിഴങ്ങിന് ഞാൻ ഏകദേശം ആറ് ഡോളർ എന്ന് പറയുമ്പോഴത്തേക്ക് ഏകദേശം ആ ഏകദേശം അഞ്ഞൂറ് രൂപ അടുപ്പിച്ച്, നാനൂറ്റി സംതിങ് എത്ര രൂപ അടുപ്പിച്ച് വന്നു ഉരുളക്കിഴങ്ങ്. ഉരുളക്കിഴങ്ങ് കുറേ നാളിരിക്കും കേട്ടോ. ഇതിപ്പോൾ ഏകദേശം ഒരു നാല് പൗണ്ട് ഉരുളക്കിഴങ്ങുണ്ട്. സോറി, നാലല്ല അഞ്ച് പൗണ്ട് ഉരുളക്കിഴങ്ങുണ്ട്. അത് കുറേ നാളായിട്ട് ഇരിക്കാം. അപ്പം ഇത്രയാണ് ഞാൻ പച്ചക്കറി സാധനങ്ങൾ തൽക്കാലം അവിടുന്ന് മേടിച്ചത്. അത് കഴിഞ്ഞ് ഞാൻ പിള്ളേർക്ക് ഈ Yoghurt ഭയങ്കര ഇഷ്ടമാണ്. ഇത് സ്ട്രോബെറിയും ബ്ലൂബെറി യോഗട്ടാണ്. ഇതിൽ ഏകദേശം പന്ത്രണ്ടെണ്ണം ഉണ്ട്. ഇത് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതിന് ഞാൻ ആറ് ഡോളറാണ് കൊടുത്തത്, ഏകദേശം അഞ്ഞൂറ് രൂപ വെച്ചിട്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു ചെറിയ Greek yoghurt. Greek yoghurt is like very good, നമ്മ നിറയെ പ്രോട്ടീനൊക്കെ ഉള്ളതാണ്. സോ ഗ്രീക്ക് യോഗട്ടിന് ഞാൻ മൂന്ന് ഡോളർ, അപ്പോൾ ഒരു ഇരുന്നൂറ്റി നാൽപ്പത് രൂപ ആ ഒരു റേഞ്ചിലാണ് ഗ്രീക്ക് യോഗട്ട്. പിന്നെന്താണ്, പിന്നെ ഇവിടെ പിള്ളേർക്ക് യാ സവർ ക്രീം. നമ്മൾ മെക്സിക്കൻ ഫുഡൊക്കെ ഇടുമ്പോഴ ഉണ്ടാക്കുമ്പോഴത്തേക്ക് നമ്മൾ സവർ ക്രീമും ഈ മെക്സിക്കൻ ചീസും ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് ഏകദേശം രണ്ട് ഡോളർ, അതായത് നൂറ്റി അറുപത് രൂപ ആ ഒരു റേഞ്ചിലാണ് ഈ സാധനം ഞാൻ മേടിച്ചത്. അതുപോലെ തന്നെ മെക്സിക്കൻ ഫുഡ് വരുമ്പോഴത്തേക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ് ഗോക്കമോളി. നമുക്കെല്ലാവർക്കും ഇഷ്ടമാണ്. avacado വെച്ചിട്ടുണ്ടാക്കുന്ന സ്പൈസി ഗോക്കമോളിയാണ്. ഇതിന് മൂന്ന് ഡോളറാണ് ഞാൻ കൊടുത്തത്. സെയിം ലൈക്ക് സാലഡ് ഡ്രസ്സിങ്ങിനും മൂന്ന് ഡോളർ. മൂന്ന് ഡോളർ എന്ന് പറയുമ്പോൾ eight threes like twenty four, ഒരു ഇരുന്നൂറ്റി അറുപത് രൂപ റേഞ്ചിലാണ് ഇതായത്. അതുപോലെ തന്നെ ചീസ്, you know ഈ ചീസും അതെ, ഈ ചീസ് എനിക്ക് തോന്നുന്നു നാല് ഡോളറായി. അപ്പം ഏകദേശം മുന്നൂറ്റി ഇരുപത് രൂപ എന്തോ ആണ് ഈ ചീസിന്. കാര്യം ഇത് നമുക്ക് ഷ്രെഡ് ചെയ്ത് കുറേ യൂസ് ചെയ്യാം. പിന്നെ മോക്ക് ഇഷ്ടം, അവർക്ക് ചോക്ലേറ്റ് ചിപ്പ് കുക്കി ഇഷ്ടമാണ്. അപ്പം ഞാൻ വിചാരിച്ചു ചോക്ലേറ്റ് ചിപ്പ് കുക്കി അങ്ങനെ മേടിച്ച് തിന്ന് തീർക്കുന്നതിനേക്കാളും ഇത് bake ready to bake chocolate chip cookie മേടിച്ചു. ഇതിന് മൂന്ന് മൂന്നോ നാലോ ഡോളറാണ്. അപ്പോൾ ഇതവർക്ക് ഡിവൈഡ് ചെയ്ത് ഡോ എടുത്ത് ഓവനിൽ വെച്ചിട്ട് you know അവർക്ക് ഉണ്ടാക്കാം ആവശ്യത്തിന്. പിന്നെ അടുത്തതായിട്ട് ഞാൻ കുറച്ച് പാസ്ത. അപ്പം ഇത് ഇത് എനിക്കൊന്ന് നാല് ഡോളറായി. ഇത് കുറച്ചുകൂടെ വലുതാണ്. ഇത് മൾട്ടി കളർ പാസ്ത. ഇതിന് രണ്ട് ഡോളർ, ഇതിന് നാല് ഡോളർ. രണ്ട് ഡോളർ എന്ന് പറയുമ്പം ഏകദേശം നൂറ്റി നൂറ്റി ഇരുപതോ യാ അല്ല നൂറ്റി ഇരുപതല്ല സോറി നൂറ്റി അറുപത് ആ റേഞ്ചിലാണ്. ഇത് നാല് ഡോളർ. ഇതും അതെ, ഈ പാസ്ത അതെ, ഇത് ഫെറ്റുച്ചിനി പാസ്തയാണ്. ഇതും രണ്ട് ഡോളർ എന്തോ ഉള്ളൂ കേട്ടോ. ഇതിന് ഇവിടെ പാസ്തയൊക്കെ ഭയങ്കര ചീപ്പാണ്, കാര്യം എല്ലാവരും ഒരുപാട് മേടിക്കുന്നുണ്ട്, ആ സാധനങ്ങൾക്ക് വലിയ വില കൂടുതലില്ല. ഇത് ശരിക്കും പാസ്ത സോസാണ്. സാധാരണ നമുക്ക് ടൊമാറ്റോ ഒക്കെ വെച്ച് നല്ല രീതിയിൽ പാസ്ത സോസ് ഉണ്ടാക്കുന്നതാണ് നല്ലത്. പക്ഷേ നമുക്ക് ട്രഡീഷണൽ പല ഫ്ലേവർ പാസ്ത സോസ് കിട്ടും. അപ്പം നമ്മൾ പെട്ടെന്ന് ഇങ്ങനെ എന്തെങ്കിലും കുക്ക് ചെയ്യാൻ നേരത്ത് നമുക്കത് ഉണ്ടാക്കണ്ടല്ലോ, നമുക്ക് ഈ കുപ്പിയിൽ നിന്ന് തന്നെ എടുത്ത് യൂസ് ചെയ്യാം. അപ്പോൾ പാസ്ത സോസിന് ഞാൻ കൊടുത്തത് രണ്ട് ഡോളർ വെച്ചിട്ടാണ്. രണ്ട് ഡോളർ എന്ന് പറയുമ്പോൾ എഗെയിൻ നൂറ്റി അറുപത് രൂപ ഓരോ കുപ്പിക്ക്. അത് കുഴപ്പമില്ല. ഇതിന് ഞാൻ കൊടുത്തത് മൂന്ന് ഡോളറാണ്. മൂന്ന് ഡോളർ എന്ന് പറയുമ്പോൾ ഏകദേശം ഇരുന്നൂറ്റി അറുപത് രൂപ എന്തോ ആയി ഈ ക്യാൻഡ് കോക്കനട്ടിന്. കോക്കനട്ട് ഇവിടെ ഭയങ്കര ഡിമാൻഡാണ്. സോ ഇതിന് കുറച്ച് വില കൂടുതലായി. അത് കഴിഞ്ഞ് കുറച്ച് സീരിയലും കാര്യങ്ങളും. അപ്പോൾ സീരിയൽ ഈ ഈ സീരിയലിന് മൂന്ന് ഡോളറേ ഉള്ളൂ, which is like ഇരുന്നൂറ്റി അറുപത് രൂപ. പക്ഷേ നമ്മളിങ്ങനെ പ്ലെയിൻ കുറച്ച് ഹെൽത്തി ആയിട്ടുള്ള Oats and honey ഗ്രനോളയൊക്കെ മേടിക്കുമ്പോൾ ഇതിനും ഏകദേശം മൂന്ന് മൂന്നര ഡോളറായി. കാര്യം ഇത് കുറച്ച് എക്സ്പെൻസീവ് ആയിരിക്കും. നമ്മൾ കുറച്ചുകൂടി ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കഴിക്കാൻ നോക്കുമ്പോഴത്തേക്ക് കുറച്ച് കാശ് കൂടുതലാണ്. അതുപോലെ തന്നെ ഇത് സാലഡിനിടുന്ന you know പലതരം ക്രൂട്ടോൺസും കാര്യങ്ങളും ഈ സാലഡിൻ്റെ കൂടെ കഴിക്കാനുള്ള, ബേസിക്കലി ഇത് ബ്രെഡിൻ്റെ പീസാണ്, നമ്മുടെ റസ്ക് പോലത്തെ സാധനം. ഇതിന് രണ്ട് ഡോളർ എന്തോ ആയി. ഏറ്റവും വില കൂടിയ ഒരു സാധനം എൻ്റെ മോള് പറഞ്ഞുകൊണ്ട് മാത്രം ഞാൻ മേടിച്ചാണ്, കുറച്ച് നാളായി തീർന്നിട്ട് അതുകൊണ്ട് മേടിച്ചാണ്. ഇത് ചിയാ സീഡ്സ് ആണ്. ചിയാ സീഡ്സ് എന്ന് പറയുമ്പോൾ നമ്മൾ എന്താണ്, നമ്മൾ ഈ ഫലൂഡയിലൊക്കെ ഇടത്തില്ലേ ബേസിൽ സീഡ്സ്, അതുപോലത്തെ ചി അതിൻ്റെ തന്നെ വേറൊരു ടൈപ്പാണ്. അപ്പോൾ ഇതിന് ഞാൻ പതിമൂന്ന് ഡോളർ കൊടുത്തു. പതിമൂന്ന് ഡോളർ എന്ന് പറയുമ്പം ഏകദേശം അതിന് നല്ല എമൗണ്ടായി. ഏകദേശം അയ്യാ ആയിരം രൂപ അടുപ്പിച്ച് ആയി ചിയാ സീഡ്സ്. എനിക്കൊന്നും അത് നമ്മുടെ നാട്ടിലും ആവുമായിരിക്കും ഇത്രയും ഒരു വലിയ box chia seeds, organic chia seeds ആണ്. അപ്പം ഡെഫിനറ്റ്ലി അതിനൊരു ആയിരം രൂപയായി. അപ്പം ഇത്രയും ഈ ഏരിയയിലിരിക്കുന്ന സാധനമെല്ലാം ഞാൻ കവർ ചെയ്തു. ഇനി നമുക്ക് ഈ സൈഡിലോട്ട് പോവാം ഗൈസ്. അപ്പം ഓക്കെ, ഇവിടെ അത്യാവശ്യം ഈ പറഞ്ഞ പോലെ ഇത് എല്ലാവരും മേടിക്കണമെന്നില്ല. ഫാൻഡ നമ്മളിങ്ങനെ ഇടയ്ക്ക് പിസ്സയൊക്കെ കഴിക്കുമ്പോൾ നമുക്ക് കുറച്ച് ഒരു കൊതി വരും സോഡ കഴിക്കാൻ, അപ്പോൾ മേടിച്ചാണ്. ഇതിന് രണ്ട് ഡോളറേ ഉള്ളൂ. അതുപോലെ തന്നെ ഇത് ക്രാൻബെറി ജ്യൂസ്, അത് നല്ലതാണ് ഹാർട്ടിന്, അതുകൊണ്ട് അത് മേടിച്ചു. ഇതിന് ഏകദേശം നാല് ഡോളർ എന്തോ ആയി. പിന്നെ പേസ്റ്റ്, മറ്റ് നാപ്കിൻസ്. ഇതിന് പേസ്റ്റിന് ഇവിടെ വിലയാണ് കേട്ടോ. പേസ്റ്റിന് മൂന്നര ഡോളറോ നാല് ഡോളറോ എന്തോ ആണ്. പിന്നെ പിന്നെ യാ പിന്നെ ഒരു ഡപ്പ ഐസ്ക്രീം എടുത്തു. ഐസ്ക്രീം കുറഞ്ഞ ഐസ്ക്രീമാണ് എടുത്ത കാരമലിൻ്റെ. അതുകൊണ്ട് ഐസ്ക്രീമിന് ഏകദേശം ഒരു നാല് ഡോളർ, നാല് ഡോളർ എന്ന് പറയുമ്പം ഒരു മുന്നൂറ്റമ്പത് രൂപ ഐസ്ക്രീമിന്. അതെനിക്ക് തോന്നുന്നു നമ്മുടെ നാട്ടിലുമൊക്കെ അത്രയും കാശൊക്കെ തന്നെയാവും. പിന്നെ ഞാൻ മേടിച്ചത് കുറച്ച് ഫ്രോസൺ സാധനമാണ്. കാര്യം എപ്പോഴും പച്ചക്കറി മേടിക്കുമ്പോഴത്തേക്ക് നമ്മുടെ വീട്ടിൽ നിന്ന് ചീത്തയായി പോകും. അത് കാരണം ഞാനിത് ഈ ബീൻസ് ശരിക്കും നമ്മുടെ നാട്ടിൽ അച്ചിങ്ങ പോലത്തെ ബീൻസാണ്. അപ്പം ഇതിന് വെറും ഒരു ഡോളർ സംതിങ്ങേ ഉള്ളൂ, എൺപത്താറ് രൂപ. അപ്പം ഞാൻ അതുകൊണ്ട് അത് മേടിച്ചു. അതുപോലെ തന്നെ വെണ്ടയ്ക്ക പെട്ടെന്ന് ചീത്തയായിപ്പോകും, അതുകൊണ്ട് ഫ്രോസൺ വെണ്ടയ്ക്കയും ആ വിലയ്ക്ക് തന്നെ മേടിച്ചു. പിന്നെ നമ്മൾ വെജിറ്റബിൾ ഫ്രൈഡ് റൈസോ പുലാവോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പച്ചക്കറി വെച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് ക്വിക്ലി നമ്മുടെ വീട്ടിൽ പച്ചക്കറി ഇല്ലെങ്കിൽ ഇതിൽ ക്യാരറ്റും ബ്രോക്കലിയും കോളിഫ്ലവറും ഒക്കെ ഉണ്ട്. ഇതും ഏകദേശം ഒരു ഡോളറേ ആയുള്ളൂ. അത് കഴിഞ്ഞിട്ട് എന്താണ് ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള സാധനമാണ്. ഇതിൽ പൊട്ടേറ്റോയും ഓണിയനും പെപ്പേഴ്സും ഒക്കെ ഉണ്ട്. അപ്പോൾ രാവിലെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ട് എഗ്ഗിൻ്റെ കൂടെ എന്താ പറയുക സ്ക്രാമ്പിൾഡ് എഗ്ഗോ അല്ലെങ്കിൽ ബ്രെഡ് ടോസ്റ്റോ എഗ്ഗോ അതിൻ്റെ കൂടെയൊക്കെ ഒരു ആൻഡ്രേ പോലെ കഴിക്കാം. അപ്പം ഇത് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് ഞാനൊരു പാക്കറ്റ് എടുത്ത്, ഇത് പക്ഷേ മൂന്ന് ഡോളറാണ്. It's like ഇരുന്നൂറ്റി അറുപത് രൂപ അടുപ്പിച്ചാണ്. പക്ഷെ നമുക്കൊന്നും അറിയണ്ട, ഇത് നേരെ അടുപ്പിലോ അല്ലെങ്കിൽ ഒരു പാനിലോ വെച്ച് നമുക്ക് ചൂടാക്കിയെടുത്ത് യൂസ് ചെയ്യാം. ഓക്കെ, സോ അപ്പം അത്രയും സാധനമാണ് അത് വെച്ചു. ഞാൻ ഒരു കാര്യം മറന്നുപോയി നിങ്ങളെ കാണിക്കാൻ, ഒരു പ്രത്യേക സാധനം. ഇത് ഞാൻ സാലഡിലിട്ട് കഴിക്കാൻ വേണ്ടി പേടിച്ചാണ്. ഇത് മാരിനേറ്റഡ് ആർട്ടിച്ചോക്കാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആർട്ടിച്ചോക്സ്. അല്ല, അത് it's like A vegetable ആണ്, പക്ഷേ അതൊരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പം ഞാൻ ഇതൊരു ചെറിയ ഡപ്പ മേടിച്ചു. ഇതിന് പക്ഷെ നാല് ഡോളറായി ചെറുതാണെങ്കിലും. പക്ഷേ ഇത് സാലഡിൽ നമ്മൾ സീസർ സാലഡൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇതിട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. സോ അത് മറന്നുപോയി, വിട്ടുപോയി. സോ അത്രയും സാധനങ്ങൾ പാഡ് ആ പക്ഷേ ഇത് കുറേ തവണ നമുക്ക് യു രണ്ട് തവണ നമുക്ക് യൂസ് ചെയ്യാം ഈ പീസ്. പിന്നെ ലാസ്റ്റ്ലി എനിക്ക് പറയാനുള്ളത് ഒരു കുപ്പി വെള്ളം. ഇത് ഞാൻ ജസ്റ്റ് നിങ്ങളെ കാണിക്കാൻ വേണ്ടി എടുത്താണ്. ഇതിന് രണ്ട് ഡോളറാണ്. നമ്മുടെ നാട്ടിൽ നല്ല അടിപൊളി വെള്ളമൊക്കെ ഉണ്ട്, പക്ഷേ ഇവിടെ നമുക്ക് നല്ല വെള്ളം കിട്ടണമെങ്കിൽ നമ്മൾ കടയിൽ നിന്ന് മേടിക്കണം, അല്ലെങ്കിൽ ഫിൽറ്ററും കുറേ കാര്യങ്ങളൊക്കെ വെക്കണം. സോ ഇതിന് രണ്ട് ഡോളറാണ്, ഏകദേശം നൂറ്റി അറുപത് രൂപയാണ് ഈ വെള്ളത്തിന്. സോ ഇത്രയും സാധനങ്ങളാണ്, ഇത്രയും സാധനങ്ങളെല്ലാം കൂടെ ചേർന്ന് വന്നപ്പോൾ ഏകദേശം ഒരു ഇരുന്നൂറ് ഡോളർ അടുപ്പിച്ച്, എൻ്റെ കയ്യിൽ ബില്ല് കാണില്ല, ഓക്കെ, ഒരു ഇരുന്നൂറ് ഡോളർ അടുപ്പിച്ചായി. സോ ഇതാണ് ഈ ആഴ്ചത്തെ നമ്മുടെ എന്താ പറയുക Walmart haul. സോ എഗെയിൻ കുറച്ച് നമുക്ക് അത്യാവശ്യമുള്ള കുറച്ചുകൂടെ സാധനം എന്ന് പറയുമ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്നത് ബ്രെഡ്, മിൽക്ക്, മുട്ട, എണ്ണ, അരി, അങ്ങനത്തെ സാധനം ഒന്നും ഇതിലില്ല. ആ സാധനം കൂടെയൊക്കെ വരികയാണെങ്കിൽ ഇതിൽ കൂടുതൽ കാശാവും. അരിയൊക്കെ നമ്മൾ ചാക്ക് കണക്കിനാണ് മേടിക്കുന്നത് കേട്ടോ. കാര്യം അതാകുമ്പോൾ അങ്ങനെ ഇരിക്കും. അപ്പോൾ അതുകൊണ്ട് അതിനൊക്കെ കൂടി നമ്മൾ കോസ്കോയിൽ പോവും, അതിന് കുറച്ച് കൂടുതൽ കാശാവും. സോ ഞാൻ ഓർത്തു ഇതെല്ലാം എടുത്ത് ഫ്രിഡ്ജിലും പാൻട്രിയിലും ഒക്കെ വെക്കുന്നതിന് മുമ്പ് നിങ്ങൾക്ക് പെട്ടെന്നൊരു ഹോള് കാണിക്കാമെന്ന് വിചാരിച്ചു. പെട്ടെന്ന് പെട്ടെന്നാണ് ഞാൻ സംസാരിച്ചത്, കാര്യം കുറച്ച് സമയം കൊണ്ട് കംപ്ലീറ്റ് കവർ ചെയ്യാൻ വേണ്ടി. സോ നിങ്ങൾക്ക് ഈ വ്ളോഗ് ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. It's like a family of ഫോറിൻ്റെ ഒരു വാൾമാർട്ട് ഗ്രോസറി ഹോളാണ്. പിന്നെ ഇത് വെച്ചിട്ട് ഞാൻ എന്തൊക്കെയാണ് ഞാൻ പ്ലാൻ ചെയ്തേക്കുന്നത്, മീൽ പ്ലാൻ ചെയ്തേക്കുന്നത് എന്നുള്ളത് ഞാൻ വേണമെങ്കിൽ അതിൻ്റെ താഴെ ഇടാം. കാര്യം ഇപ്പം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല. ഓ മെയിൻ സാധനം ഞാൻ മറന്നു. മെയിൻ സാധനം നമ്മുടെ നാട്ടിലെ കപ്പ. അയ്യോ, ഈ കപ്പ കണ്ടപ്പോൾ എനിക്ക് കൊതി വന്നു. ഇത് മെക്സിക്കൻ കപ്പയാണ്, പക്ഷെ ഇതിന് നമ്മുടെ നാട്ടിൽ അതേ കപ്പയുടെ ടേസ്റ്റാണ്. ഇതിന് ഏഴ് ഡോളറാണ്, ഏകദേശം അഞ്ഞൂറ്റി അറുപത് രൂപ ആണ് ഈ കപ്പയുടെ വില ഗൈസ്. ഏറ്റവും വില കൂടിയ സാധനം ഗൈസ് കപ്പ. സോ കപ്പയും മീൻകറിയും കഴിക്കാൻ എനിക്ക് കൊതി വന്നു, അതുകൊണ്ടാണ് ഞാൻ മീനും കപ്പയും ഒക്കെ മേടിച്ചത്. സോ യാ കപ്പയുടെ കാര്യം കൂടെ വിട്ടുപോയി. അപ്പോൾ കുഴപ്പമില്ല, ഒരു ഇരുന്നൂറ് ഡോളർ നമുക്ക് അത്യാവശ്യം കുറച്ച് സാധനങ്ങളൊക്കെ കിട്ടി അല്ലേ. സോ എൻ്റെ പ്ലാൻ എന്ന് പറഞ്ഞാൽ കപ്പയും മീൻ കറി ഉണ്ടാക്കുക, ബീഫ് കറി ഉണ്ടാക്കുക, സാലഡ് ഉണ്ടാക്കുക. സോ അപ്പോൾ നിങ്ങൾക്ക് ഈ ഈ ഇപ്പോഴത്തെ ഈ വ്ളോഗ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങളെല്ലാവരും വാച്ച് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരുടെ അടുത്തും പറയണം, കാണാൻ നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് വേണം. അതുപോലെ ഏകദേശം കാണുന്ന ഒരു തൊണ്ണൂറ് ശതമാനം ആളുകളും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. ഞാനിങ്ങനെ എപ്പോഴും പറയാറില്ല സബ്സ്ക്രൈബ് ചെയ്യ് സബ്സ്ക്രൈബ് ചെയ്യ്, നോട്ടിഫിക്കേഷൻ അമർത്തൂ എന്നൊക്കെ ഞാൻ പറയാറില്ല. പക്ഷെ നിങ്ങൾ മനസ്സുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. Keep watching American Dreams and keep supporting me. So bye bye, love you.